എന്നേക്കുമായിട്ട് പാലസ്തീൻ ജനതയെ അവിടെ നിന്ന് ഒഴിപ്പിക്കുക. അവരുടെ ആ ഗ്രാമങ്ങളിൽ നിന്ന് അവർ ആ ഗ്രാമങ്ങൾ അവർ 20 ഗ്രാമങ്ങളിലേക്ക് ഉണ്ടായി. ഇനി തുടർന്ന് പുതിയ പോപ്പുലേഷൻ വരുമ്പോൾ ജനസംഖ്യ വർദ്ധിക്കുന്നവർ ഗ്രാമങ്ങൾ അവിടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് അവർ താമസം മാറ്റും. ഇത് ഒഴിവാക്കാനും ഇവരെ എന്നത്തേക്കുമായിട്ടാണ് ഉന്മൂലനം ചെയ്യാനും പറിച്ചു നടാനും അവിടെ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ മിലിറ്ററി സോണായി മാറ്റിക്കൊണ്ട് അതിഭീകരമായ ദൃശ്യങ്ങൾ ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും കാണാൻ പറ്റും നമുക്ക്. ബുൾഡോസറുകളും ടാങ്കുകളും പട്ടാളവും ഇസ്രേലി സെറ്റിലേഴ്സായിട്ടുള്ള ആയുധാരികളായിട്ടുള്ള ഇസ്രേലികളും ഒക്കെ അവർ സെറ്റിലേഴ്സാണ്. അവർ വന്ന് അതിക്രമിക്കുന്നു. ഈ ജനതയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് പ്രൊട്ടസ്റ്റുകൾ കാണാൻ പറ്റും. വളരെ കുറച്ച് ആൾക്കാരുന്ന പ്രൊട്ടസ്റ്റുകൾ ഇസ്രേലി ഭരണകൂടത്തിനുള്ള പട്ടാളത്തിന്റെ പ്രൊട്ടസ്റ്റ് അതിലാണ് അങ്ങനെ പ്രൊട്ടസ്റ്റ് നടത്തുമ്പോഴാണ് ഹാരൂൺ എന്ന് പറഞ്ഞ ഇവരുടെ സഹോദരൻ, ബേസിൻ്റെ പിതാവിൻ്റെ സഹോദരൻ വെടിയേറ്റ് പാരലൈസ്ഡ് ആവുന്നത്. അവസാന ഘട്ടത്തിൽ നമുക്ക് കാണാം ഇതുപോലെ തന്നെ 2023 ആ സമയത്താണ് ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ പൂർത്തിയാകുന്നത്. അതായത് 2023 ഒക്ടോബർ മാസത്തിലാണ് 7-ാം തീയതിയാണ് ഹമാസ് അപ്രതീക്ഷിതമായിട്ട് ഇസ്രയേൽ ആക്രമണത്തെ തുടർന്നാണ് ഇസ്രയേൽ ഗസയിലേക്ക് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിനെയും നെതന്യാഹുവിൻ്റെ വളരെ കൃത്യതയോടുകൂടി നടന്നിട്ടുള്ള വലിയ വലിയ ഡ്രോൺ ആക്രമണം ആരംഭിക്കുന്നത്. 43,000 മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്, നമുക്കതറിയാം. അതിൻ്റെ തുടക്കത്തിലാണ് ഇതിൻ്റെ ഈ ഡോക്യുമെൻ്ററിയുടെ റെക്കോർഡിങ് അവസാനിക്കുന്നത്. ആ സമയത്ത് നമ്മൾ കാണുന്ന ഒരു അതിക്രമം നടക്കുന്ന ഒരാൾക്കെതിരെ ഗൺ ഫയർ കാണാം, എന്താ പറയുക, അവരെ വെടിവെച്ച് കൊല്ലുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ കാണുന്ന ഇതിൻ്റെ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രയേലി ഫോഴ്സിൻ്റെ അതിക്രമങ്ങൾ, വീട് ബുൾഡോസർ ഇടിച്ചു നിരത്തൽ, അതുപോലെ തന്നെ പട്ടാളത്തിൻ്റെ വലിയ ദൂരത്തുള്ള ഗൺ ഫയറിങ്, ഇതിനെതിരെ പ്രതിഷേധമായിട്ട് ചെറിയ ചെറിയ സമരങ്ങൾ, ഒരു ബാനറൊക്കെ വെച്ചുള്ള സമരങ്ങൾ, അത് ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ, റെസിസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ മുദ്രാവാക്യങ്ങൾ. അപ്പോൾ ഈ രണ്ട് കോൺട്രാക്ഷൻ്റെ കാണാൻ പറ്റും. നിസ്സഹായ ജനം നടത്തുന്ന ആകപ്പാടുള്ള പ്രതികരണം എന്ന് പറയുന്നവർക്ക് പ്രതിഷേധിക്കാൻ മാത്രം. ആ പ്രതിഷേധം ഈ വരിയില്ല, നിസ്സംഗമായ രീതിയിലാണ് അല്ലെങ്കിൽ അതിക്രൂരമായ രീതിയിലാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്. മറുഭാഗത്താണെങ്കിലും കാണുന്ന അതിഭീകരമായിട്ടുള്ള അതിക്രമം, അതിഭീകരമായ അതിക്രമം, വലിയ എന്താ പറയുക, വീട് ഇടിച്ചു നിരത്തുന്നു, ആൾക്കാരെ പറഞ്ഞു വിടുന്നു. അതൊക്കെ നമ്മളെ വല്ലാതെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യം. വീട് മുഴുവൻ ഇടിച്ചു നിരത്താണ്, വീട്ടിനകത്ത് ഒന്നും അവശേഷിക്കുന്നില്ല, എല്ലാം ഇടിച്ചു നിരത്താണ്. അപ്പോൾ അത്തരം ഒരു തീർത്തും മാനവികമല്ലാത്ത ഒരു തരത്തിലും അങ്ങനെ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. ഗസ ആ രീതിയിൽ ഏറ്റവും റൂയിൻ ചെയ്യപ്പെട്ട കാലഘട്ടത്തിൽ അതിനെ ടൂറിസ്റ്റ് സ്ഥലമാക്കി മാറ്റണമെന്ന് പറയുന്നൊരു ട്രംപ് നിലനിൽക്കുന്ന കാലത്താണ് ഈ ഡോക്യുമെൻ്ററി കാണുന്നത് നമ്മൾ. അപ്പോൾ no other ലാൻഡിന് പലതരത്തിലുള്ള അർത്ഥസാധ്യതകൾ വരുന്നുണ്ട്.